ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൗരയൂഥവും സവിശേഷതകളും എന്ന റാങ്ക് ഫയലിലെ ഭാഗമാണ് നോക്കുന്നത്. സൗരയൂഥം. സൂര്യൻ, സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഉൽക്കകൾ, അസംഖ്യം ധൂമകേതുക്കൾ, ഛിന്നഗ്രഹങ്ങൾ എന്നിവ അടങ്ങുന്നതാണ് സൗരയൂഥം. സൂര്യൻ, സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഉൽക്കകൾ, അസംഖ്യം ധൂമകേതുക്കൾ, ഛിന്നഗ്രഹങ്ങൾ എന്നിവ അടങ്ങുന്നതാണ് സൗരയൂഥം. സൂര്യൻ കേന്ദ്രമായ സൗരയൂഥം രൂപം കൊണ്ടത് ഏകദേശം നാല് പോയിൻറ്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ്. സൂര്യൻ കേന്ദ്രമായ സൗരയൂഥം രൂപം കൊണ്ടത് ഏകദേശം നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് അഥവാ നാല് പോയിൻറ്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനായിരുന്നു കോപ്പർനിക്കസ്. പോളണ്ടുകാരനായ കോപ്പർനിക്കസാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് തെളിയിച്ചത്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. എട്ട് ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്. ഭൂമി ഉൾപ്പെടുന്ന കുടുംബം അറിയപ്പെടുന്നതാണ് സൗരയൂഥമെന്ന്. ഭൂമി ഉൾപ്പെടുന്ന കുടുംബമാണ് സൗരയൂഥം എന്നറിയപ്പെടുന്നത്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്നത് ക്ഷീരപഥം. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്നത് ക്ഷീരപഥം അഥവാ മിൽക്കി വേ. സൗരയൂഥം എന്നാൽ സൂര്യനും സൂര്യനെ ചുറ്റുന്ന ആകാശവസ്തുക്കളും കൂടി ഉൾപ്പെടും. ക്ഷീരപഥ കേന്ദ്രത്തിൽ നിന്നും എത്ര അകലെയാണ് സൂര്യൻ്റെ സ്ഥാനം? മുപ്പതിനായിരം പ്രകാശവർഷങ്ങൾ അകലെയാണ് ക്ഷീരപഥ കേന്ദ്രത്തിൽ നിന്നും സൂര്യൻ്റെ സ്ഥാനം. സൗരയൂഥത്തിൻ്റെ ആരം സൂര്യൻ മുതൽ നെപ്റ്റ്യൂൺ വരെയുള്ള അകലം തേർട്ടി എ യു ആണ്. സൗരയൂഥത്തിൻ്റെ ആരം തേർട്ടി എ യു ആണ്. സൗരയൂഥത്തിൻ്റെ വ്യാസം സിക്സ്റ്റി എ യു. നാസ സൗരയൂഥത്തിനു പുറത്ത് കണ്ടെത്തിയ മറ്റൊരു സൗരയൂഥമാണ് ട്രപ്പിസ്റ്റ് വൺ. നാസ സൗരയൂഥത്തിനു പുറത്ത് കണ്ടെത്തിയ മറ്റൊരു സൗരയൂഥമാണ് TRAPPIST one. TRAPPIST one B മുതൽ ട്രപ്പിസ്റ്റ് വൺ എച്ച് വരെയാണ് പുതിയ സൗരയൂഥത്തിലെ ഏഴ് ഗ്രഹങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ട്രപ്പിസ്റ്റ് വൺ ബി മുതൽ ട്രപ്പിസ്റ്റ് വൺ എച്ച് വരെയാണ് പുതിയ സൗരയൂഥത്തിലെ ഏഴ് ഗ്രഹങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. സൗരയൂഥം കടന്ന ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകമായിരുന്നു വോയേജർ വൺ. സൗരയൂഥം കടന്ന ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകമായിരുന്നു വോയേജർ വൺ. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള മനുഷ്യനിർമ്മിത പേടകമാണ് വോയേജർ വൺ. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള മനുഷ്യനിർമ്മിത പേടകവും വോയേജർ വൺ ആണ്. വോയേജർ വൺ വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. വോയേജർ വൺ വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. വോയേജർ വൺ സൗരയൂഥം കടന്നതായി നാസ സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു. വോയേജർ വൺ സൗരയൂഥം കടന്നതായി നാസ സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു. പലായന പ്രവേഗം.
അതായത് എസ്കേപ്പ് വെലോസിറ്റി. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ചന്ദ്രൻ്റെ പലായന പ്രവേഗം രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ചന്ദ്രൻ്റെ പലായന പ്രവേഗം രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൂര്യൻ്റെ പലായന പ്രവേഗം അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൂര്യൻ്റെ പലായന പ്രവേഗം അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൗരയൂഥത്തിന് പുറത്തു കടക്കുവാൻ ആവശ്യമായ പലായന പ്രവേഗം പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പെർ സെക്കൻഡ് ഏകദേശമാണ്. സൗരയൂഥത്തിന് പുറത്തു കടക്കുവാൻ ആവശ്യമായ പലായന പ്രവേഗം പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൗരയൂഥത്തിലെ ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ പേടകമായിരുന്നു വോയേജർ വൺ ആൻഡ് ടു. സൗരയൂഥത്തിലെ ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ പേടകമായിരുന്നു വോയേജർ വൺ ആൻഡ് ടു. ഇന്ന് company board L G S, V F A, beverage L D എന്നിവയുടെ സിലബസിലെ ഒരു ഭാഗമായ സൗരയൂഥവും സവിശേഷതകളും എന്ന ഭാഗത്ത് നിന്നും സൗരയൂഥം എന്ന ഭാഗത്തിലെ റാങ്ക് ഫയലിലെ നോട്ടാണ് നമ്മൾ വായിച്ചത്.